ഹലോ, എന്താ പീയൂഷേ?
നമസ്കാരം ഡോക്ടറെ, തിരക്കിലാണോ?
നമസ്കാരം. അല്ലല്ല, പറഞ്ഞോ, എന്തായിരുന്നു?
ഡോക്ടർക്കെതിരെ ഒരു പരാതി ഉണ്ടായിരുന്നു, അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു.
ആ, എന്ത് പരാതിയാണ്?
ഒരു ബ്രസ്റ്റ് റിമൂവ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടേ കൊടകര സ്വദേശിയായിട്ടുള്ള ഷീജ പ്രഭാകരൻ.
ഷീജ പ്രഭാകരൻ, ഞാനൊന്ന് അന്വേഷിച്ച് ഞാൻ നമ്പർ വല്ലതും ഉണ്ടോ? എന്നാ എന്താണെന്ന് വെച്ചാൽ പേര് പറഞ്ഞാൽ ഞാനിങ്ങനെ ഓർത്തിരിക്കത്തില്ല.
ആ നമ്പറുണ്ട്. അതായത് ലേക്ക് ഷോറിൽ നിന്ന് നെഗറ്റീവ് റിപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അത് പതിമൂന്നാം തീയതി നെഗറ്റീവ് റിപ്പോർട്ട്.
ഇന്ദിരാഗാന്ധി ചെയ്ത പേഷ്യൻ്റ് അല്ലേ? ഇന്ദിരാഗാന്ധി ചെയ്ത പേഷ്യൻ്റ്.
അതെ, ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിയിൽ.
ആ, അത് അവരുടെ അവരുടെ അത് ഞാൻ ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞൊരു കേസ് വന്നായിരുന്നു, അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആഹാ
അത് അവരുടെ അവരെ കൊണ്ടുവന്ന റിപ്പോർട്ട് പോസിറ്റീവാണ്. അത് അത് വെച്ചാണ് നമ്മൾ പ്രൊസീഡ് ചെയ്തിരിക്കുന്നത്.
ആഹാ
അവരുടെ തന്നെ ഞാൻ ലാബിൻ്റെ പീയൂഷേ ഇപ്പം വിളിക്കാം, ഞാൻ ഇപ്പം വിളിക്കാം, ഒരു മിനിറ്റ്, ഒരു ഇപ്പം വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം.
അല്ല, പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി ലേക്ക്. ഉം, ശരി. ഉം, ഓക്കെ ഓക്കെ. നമസ്കാരം ഡോക്ടറെ.
ആ നമസ്കാരം. ഞാൻ ഒ പിയിലായിരുന്നു, അതാ പിന്നെ ഞാൻ എൻ്റെ പേഷ്യൻ്റ് മുമ്പിലിരിക്കുന്ന സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചാ.
ആ സാറേ. ആ മനസ്സി അതെ. ആ ആഹാ ആ ആ
ഓക്കെ, ആ അത് ഞാൻ കണ്ടായിരുന്നു. അത് ഒരു കംപ്ലൈൻറ്റ് വന്നായിരുന്നു ഇന്നാളൊരു ദിവസം, ഞാൻ ഓർക്കുന്നുണ്ട്. അത് ഇവിടുത്തെ കോട്ടയത്തല്ല, അത് എറണാകുളത്ത് വെച്ചുള്ള സർജറിയുടെയാണ്.
എറണാകുളത്ത്.
അതിൻ്റെ ബേസിക്കലി സംഭവം ഇതാണ്, അവർ ആ പേഷ്യൻ്റ് ഒരു പുറത്തൊരു ബയോപ്സി, എനിക്ക് തോന്നുന്നത് ജീവ ലാബ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ trissur ലാബിൽ നിന്ന് പിന്നെ ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമ എന്ന് പറഞ്ഞുള്ള ബയോപ്സി റിപ്പോർട്ടുമായിട്ട് വന്ന പ്രൂവൺ ക്യാൻസറുമായിട്ട് അവരെൻ്റെ അടുത്ത് വന്നു.
അതെ അതെ അതെ. ഉം, ഉം. അതെ അതെ. ആഹാ.
അവരോട് അവർക്ക് പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നത് ഗംഗാധര സാറിൻ്റെ അടുത്താണ് വന്നതെന്ന് തോന്നുന്നു സർജറിക്ക് വേണ്ടി.
ഉം ഉം
അപ്പോൾ അവർക്ക് നമ്മൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പോൾ അവർക്ക് പക്ഷേ അവർക്ക് പിന്നെ കൺസേൺ ബ്രസ്റ്റ് റിമൂവൽ തന്നെ വേണമെന്നുള്ളതായിരുന്നു.
ഉം
കാരണം ഈ ആൾക്കാർ അറിയാലോ, പേടിയാണ്.
ഉം
നമ്മളെത്ര പറഞ്ഞാലും ഇപ്പം നമ്മളിപ്പം ബ്രസ്റ്റ് റിമൂവൽ സാധാരണ ചെയ്യാറില്ല, ചെയ്യുമ്പോൾ എല്ലാവരും ബ്രസ്റ്റ് കൺസർവേഷനാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. പക്ഷേ എന്നാലും ആൾക്കാർ വരുമ്പം തന്നെ ഫ്രാൻറ്റിക്കായിട്ട് റിമൂവ് ചെയ്ത് അടങ്ങുമെന്നും പറഞ്ഞാൽ വരിക.
ഉം ഉം
അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ സർജറി ചെയ്തത്. അതിൻ്റെ ബയോപ്സി റിപ്പോർട്ട് അവരെ അന്വേഷിച്ചാൽ കിട്ടും, ഫയലിലുണ്ടത്.
ഉം ഉം ഉം
ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമ എന്ന് സംശയമില്ലാത്ത രീതിയിൽ ക്വാളിഫൈഡ് പതോളജി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഉം ഉം
ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളായിട്ട് മുമ്പോട്ട് പോയത്.
ഉം
അതിൽ തന്നെ ബ്രസ്റ്റ് റിമൂവലിൻ്റെ ആവശ്യം വന്നത് അവർ ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ടാണ്. നമ്മളല്ലെങ്കിൽ ലിംഫ് നോഡ് ഡിസെക്ഷനും ബയോപ്സി പിന്നെ എന്താ ലംബ് ചെയ്ത ഭാഗത്തൊന്നും കൂടി ഒരു സർജറി ചെയ്യുള്ളായിരുന്നു.
ഉം ഉം ഉം.
പക്ഷേ ഇവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ, കാരണം അവർക്ക് ബ്രസ്റ്റ് കൺസർവേഷൻ വേണ്ടാന്ന് പറഞ്ഞ് ഇത് ചെയ്തത്.
ചെയ്തത്. ഉം.
പക്ഷേ അതിൻ്റെ ആ
ഡോക്ടർ, അപ്പോഴേ ഇവര് ലേക്ക് ഷോറിലേക്ക് അവിടുന്ന് തന്നെ ഒരു ബയോപ്സി ചെയ്തായിരുന്നു. ഈ ജീവ ലാബിൽ നിന്ന് എടുത്ത സ്ലൈഡ് അങ്ങോട്ട് കൊണ്ടുപോയി.
അത് ഇതുമായിട്ട് നമ്മളുമായിട്ട് ബന്ധമില്ല. അത് കാരണം അത് അതിൻ്റെ ബാക്കി ഫർദർ പരിശോധനയ്ക്ക് വേണ്ടി പോകുന്ന ഇത് ബയോപ്സി മാത്രം പോരാ അതിന്.
ആ.
അപ്പോൾ അതിൻ്റെ വേറെ ഈ പിന്നെ ഇതിൻ്റെ ഇ ആർ പി ആർ മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം
നമ്മളൊരു ഒരു സ്പെസിമെൻ വന്ന് അത് റിവ്യൂവിന് വിടുന്നതല്ല, അത് അത് നമ്മൾ ഒരു ഒരു പ്രോട്ടോക്കോളാണ്.
ഉം
അതായത് ഈ നമ്മളിപ്പം ഒരു ട്യൂമർ ബ്രസ്റ്റ് തന്നെ എടുത്താൽ നമുക്കിപ്പം breast cancer എന്ന് പറഞ്ഞാണ് സാധാരണ ലാബിൽ നിന്ന് പറയുക, ഇൻവേസീവ് ഡക്ട് കാർസിനോമ എക്സാമ്പിൾ, അങ്ങനെ വരുള്ളൂ.
ഉം ഉം
അത് വെച്ചിട്ട് നമുക്ക് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാന്നേ ഉള്ളൂ. ഫർദർ കീമോതെറാപ്പി, റേഡിയേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ബ്രസ്റ്റ് പാനൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
നമ്മുടെ എന്താ പറയുക ഈ ഈ oestrogen progesterone receptor, H E R two neu, K I എന്നൊക്കെ പറഞ്ഞു, അത് നോക്കാൻ വേണ്ടിയാണ് വീണ്ടും പരിശോധനയ്ക്ക് വിടുന്നത്.
ഉം. ഉം.
അല്ലാതെ ഇത് റീചെക്ക് ചെയ്യാൻ വിടുന്നതല്ല. കാരണം ഒരു പതോളജിസ്റ്റ് നമുക്കൊരു റിപ്പോർട്ട്, ക്വാളിഫൈഡ് പതോളജിസ്റ്റ് തരുന്ന റിപ്പോർട്ട് നമുക്ക് റീചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
നമ്മൾ ഫർദർ നമ്മളവിടെ വെച്ച് ഡിസിഷൻ എടുത്തു.
ഉം.
അങ്ങനെ നമ്മൾ നോക്കിയാൽ നമ്മൾ ഒരു ഒരു പേഷ്യന്റ് നമ്മുടെ ആശുപത്രി വന്ന എല്ലാ പരിശോധനയും നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ആരെങ്കിലും സമ്മതിക്കുമോ? ഇവിടെ ഒരു പേഷ്യന്റ് പുറത്തുനിന്ന് പരിശോധനയായിട്ട് വരുന്നു, ഉടനെ ഓക്കെ ഇവിടെ വന്നു എൻ്റെ ആശുപത്രി വന്നു എല്ലാം ഞാൻ റിപ്പീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു പ്രൊസീജിയർ ഇല്ല.
ഉം. ഉം. ഉം.
അതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്കുള്ള പരിശോധനകളാണ് പോകുന്നത്. അല്ലാതെ ഒരു പരിശോധനയായിട്ടൊരു സ്റ്റാൻഡേർഡ് റിപ്പോർട്ടുമായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് വെച്ചാണ് നമ്മൾ ഡിസിഷൻസ് എടുക്കുന്നത്.
ഉം.
അതായത് ഇപ്പം പിന്നെ പീയൂഷ് ആണെങ്കിലും നമുക്കൊരു റിപ്പോർട്ടായിട്ട് വന്നു, പീയൂഷ് വന്നു ഒരു എക്സ്റേ കൊണ്ടുവന്നു, ഓക്കെ ഈ എനിക്ക് എക്സ്റേ പറ്റില്ല, വേറെ എക്സ്റേ എൻ്റെ ആശുപത്രിയിൽ എടുക്കണമെന്ന് നമ്മൾ പറയാറില്ല. നമ്മൾ അത് വെച്ച് അതിൻ്റെ റിപ്പോർട്ട് വെച്ചാണ് നമ്മൾ ഫർദർ പ്രൊസീഡ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഫർദർ ഇവാലുവേഷൻസിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനത്തിൽ അതിൻ്റെ അകത്ത് cancer ഇല്ലെന്നാണ് വന്നത്. അല്ലാതെ നമ്മൾ സ്ലൈഡ് റിവ്യൂ ചെയ്ത് ഒരു പരിശോധനയല്ല പോകുന്നത്.
ഉം.
അതാണ് അതിൻ്റെ ഒരു പ്രോട്ടോകോൾ, അതാണ് അതിൻ്റെ അകത്ത് നടന്ന സംഭവം.
ഉം. ഉം. അതിനുശേഷം പിന്നെ ഇത് രണ്ടാമത് ബയോപ്സിക്ക് വിട്ടപ്പോഴും, അതായത് സർജറിക്ക് ശേഷം വിട്ടപ്പോഴും നെഗറ്റീവ് ആയിരുന്നു ഫലം.
അല്ല, അതിനകത്തപ്പോൾ കാണില്ലല്ലോ, നമ്മൾ ചികിത്സയുടെ ഭാഗമല്ലേ വരുന്നത്.
ഉം. ഉം.
ട്യൂമർ പിന്നെ മുഴ ഓൾറെഡി പോയില്ലേ, പിന്നെ ഒന്നും കാണില്ല അതിൻ്റെ അകത്ത്.
ഉം.
അതിൻ്റെ അകത്ത് അതൊരു സിഗ്നിഫിക്കൻ്റ് അല്ല അത്.
ഉം.
കാരണം അത് അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ബ്രസ്റ്റ് കളയണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കുകയെന്ന് പറയുന്നത്.
ഉം. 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 ഉം.
ഇതാണ് അതിൻ്റെ അകത്തെ റിയൽ സ്റ്റോറി. ഞാനിത് ഓർത്തിരിക്കാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു മാസം മുമ്പ് ഒരു പരാതിയായിട്ട് വന്നായിരുന്നു.
ഓക്കെ.
അപ്പം ഞാൻ അന്നേരമാണ് ഞാൻ ഈ ഫയലെല്ലാം എടുത്ത് നോക്കിയത്.
ഉം. ഉം. ഉം.
അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് cancer ഇല്ലാത്ത ഒരാളെ ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്ക് തന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഓക്കെ.
അപ്പം നോക്കി അതിൻ്റെ അകത്ത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പതോ ക്വാളിഫൈഡ് എം ഡി ക്വാളിഫൈഡ് പതോളജിസ്റ്റിന്റെ റിപ്പോർട്ടുണ്ട്.
ഉം. ഉം.
അത് വെച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ലാബ് പരിശോധന അല്ലെങ്കിൽ ഒരു സ്കാൻ പരിശോധനയായിട്ട് വന്നാൽ ഉടനെ പിടിച്ച് നമ്മൾ നമ്മുടെ ആശുപത്രി ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യാറില്ല.
ഉം. ഉം.
ആ റിപ്പോർട്ടിന്റെ ബേസിസിലാണ് നമ്മൾ ഫർദർ ചികിത്സ എടുക്കുന്നത്.
ഉം. ഉം.
പിന്നെ അതിൻ്റെ അകത്ത് ലേറ്റർ ഓൺ വരുന്ന വ്യത്യാസങ്ങൾ വരുമ്പോൾ നമ്മളിപ്പം ഇപ്പം നമ്മൾ ഇപ്പം സപ്പോസ് അത് പരിശോധിച്ച് ഈ ബ്രസ്റ്റ് പാനൽ വിടുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അതിൻ്റെ അകത്ത് ആക്ച്വലി ഈ ട്യൂമർ തന്നെ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായില്ലേ?
ഉം. ഉം.
അതാണ് അതിൻ്റെ അകത്തെ ഇഷ്യൂ. അല്ലാതെ നമ്മളൊരു ഒരു പരിശോധനയായിട്ട് വന്നാൽ ഉടനെ എല്ലാം പിന്നെ വീണ്ടും വീണ്ടും ചെയ്യാന്ന് പറഞ്ഞൊരു പ്രോഗ്രാമില്ല.
ഉം. ഉം.
അതിൻ്റെ ഫർദർ ടെസ്റ്റ് സ്റ്റെപ്പുകളാണ് നമ്മൾ വീണ്ടും ചെയ്യുന്നത്.
ഉം. ഉം. Okay.
Clear ആയോ സംഭവം?
Okay doctor, okay, thank you, thank you. ഉം.
ഓക്കെ. അല്ലാതെ ഇത് ഒരു മിസ്ഹാപ്പോ അല്ലെങ്കിൽ നെഗ്ലിജൻസോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ നോക്കാത്തതുകൊണ്ടോ ഒന്നും വന്ന സംഭവങ്ങളില്ല. ഇത് അതിൻ്റെ ഒരു നോർമൽ ബേസിക്കലി പറയണ ആ ഇനിഷ്യൽ റിപ്പോർട്ടിന്റെ ബേസിലാണ് നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് പോവുക.
ഉം. ഓക്കെ.
അല്ലാതെ ഇവർ പറയുന്ന പോലെ നമ്മൾ വരുന്ന എല്ലാം എടുത്ത ഉടനെ ഞങ്ങൾ തന്നെ നോക്കിയിട്ട് അടുത്ത ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ അല്ല പോകുന്നത്. നമുക്ക് കിട്ടുന്ന ഇപ്പം ഒരു പിന്നെ സസ്പീഷ്യസ് എന്നോ ഒക്കെ പറഞ്ഞു തരുന്ന റിപ്പോർട്ടാണ് നമ്മൾ ചിലപ്പോൾ വീണ്ടും ഒന്നും കൂടെ പരിശോധിക്കും.
ഓക്കെ. ഓക്കെ.
അതുപോലെ തന്നെ ഈ മാസ്റ്റെക്ടമി ചെയ്യേണ്ടി വന്നത് പേഷ്യന്റിന്റെ ഇൻസിസ്റ്റൻസ് ആണ്. കാരണം നമ്മൾ ബ്രസ്റ്റ് കൺസർവേഷന്റെ ആളാണ്.
ഉം.
പിന്നെ എൻ്റെ ബാക്കി അല്ലെങ്കിൽ ഞാൻ പറയുന്ന വീഡിയോസൊക്കെ എന്താ അറിയാം, ഞാൻ ഒരിക്കലും ബ്രസ്റ്റ് കളയാൻ പറയാറില്ല. പക്ഷേ ഈ പേഷ്യന്റ് പലപ്പോഴും സമ്മതിക്കത്തില്ല.
ഉം. ഉം.
കാരണം ഇത് വന്ന ഉടനെ ബ്രസ്റ്റ് മുഴുവൻ നീക്കം ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കും ഇവർ പറയുക.
ഉം.
അതാണ് ഇഷ്യൂസ് ഉണ്ടാകുന്നത്.
മനസ്സിലായി. ഉം, ഉം.
Okay,
Okay doctor, okay, thank you, thank you.
clear. Okay, ഇത് ന്യൂസ് വല്ലതും ഇടാൻ പോവാണോ?
എന്തോ?
ന്യൂസ് ഇടാൻ പോവാണോ?
അതെ അതെ അതെ, നമുക്ക് വന്നിട്ടുണ്ട്.
ആ
അപ്പം നമ്മളത് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് എടുക്കാൻ സാറ് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിനകത്ത് ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളേ ഇടാവുള്ളൂ, അതാ ഞാൻ പറഞ്ഞു.
ആ, മനസ്സിലായി. doctor പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ നമ്മൾ കൊടുക്കും.
ഓക്കെ, ശരി.
ഓക്കെ.